പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് രമ്യാ നമ്പീശൻ. അഭിനയത്തിൽ മാത്രമല്ല സംഗീതത്തിലും കഴിവ് തെളിയിച്ച പ്രതിഭയാണ് രമ്യാ നമ്പീശൻ. 2000-ൽ സായാഹ്നം എന്ന ചിത്രത്തിലൂടെ ബാലതാരമായാണ് രമ്യാ നമ്പീശൻ സിനിമയിലേക്ക് എത്തിയത്. ജയരാജ് സംവിധാനം ചെയ്ത ആനച്ചന്തത്തിലൂടെയാണ് രമ്യാ നമ്പീശൻ നായികയായി അരങ്ങേറിയത്. തമിഴ് സിനിമയായ ഒരു നാൾ ഒരു കനവ്, ട്രാഫിക്, ചാപ്പ കുരിശ്, പിസ, ലുക്കാ ചുപ്പി, ജിലേബി, മങ്കിപ്പെൻ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായി മാറിയ ആളാണ് രമ്യാ നമ്പീശൻ. തുടക്കത്തിൽ അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയ താരമാണ് രമ്യാ നമ്പീശൻ. അവതാരക വേഷത്തിൽ നിന്നും സിനിമയിലേക്ക് എത്തിയ താരത്തിന്റെ ആദ്യ ചിത്രങ്ങളൊന്നും അത്രയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. തുടക്കത്തിൽ ശാലീന കഥാപാത്രമായി വന്ന താരം അന്യഭാഷയിലേക്ക് ചേക്കേറിയതോടെ ഗ്ലാമർ വേഷങ്ങളും സ്വീകരിച്ചു തുടങ്ങി. ബാച്ചിലർ പാർട്ടിയിലെ വിജന സുരഭിയിലൂടെയാണ് രമ്യ പ്രേക്ഷകരെ ഞെട്ടിച്ചത്. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം സിനിമയിൽ സജീവമാവാനുള്ള തയ്യാറെടുപ്പിലാണ് രമ്യാ നമ്പീശൻ. പ്രദീപ് കൃഷ്ണമൂർത്തി സംവിധാനം ചെയ്യുന്ന തമിഴ് ചിത്രത്തിൽ സത്യയിലാണ് രമ്യ ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. തെലുങ്കിൽ സൂപ്പർ ഹിറ്റായ ക്ഷണം സിനിമയുടെ തമിഴ് പതിപ്പിൽ നായികയായി എത്തുന്നത് രമ്യ നമ്പീശനാണ്. സത്യ എന്നാണ് ചിത്രത്തിന് പേരിട്ടിട്ടുള്ളത്. സിബി രാജാണ് ചിത്രത്തിൽ നായകനായി എത്തുന്നത്. സത്യ ടീമുമായി പ്രവർത്തിക്കാൻ കഴിയുന്നതിൽ സന്തോഷമുണ്ടെന്ന് നടൻ സിബി രാജ് പറഞ്ഞു. തെലുങ്ക് ചിത്രമായ ക്ഷണത്തെ പോലെ സത്യയും ആക്ഷനും എന്റർടൈൻമെന്റും ഇടകലർന്ന ചിത്രമാണ്. സത്യയുടെ ഷൂട്ടിംഗ് പുരോഗമിക്കുന്നതിനിടയിലാണ് സിബി രാജിനോട് അഭിപ്രായ വ്യത്യാസമുണ്ടായതിനെ പറ്റി സംവിധായകൻ പറയുന്നത്. ചിത്രത്തിൽ രമ്യ നമ്പീശനോടൊപ്പമുള്ള ലിപ് ലോക്ക് രംഗത്തിൽ അഭിനയിക്കാൻ സിബി രാജ് വിസമ്മതിച്ചിരുന്നു. ഇക്കാര്യത്തിൽ സംവിധായകൻ താരത്തോട് അഭിപ്രായ വ്യത്യാസം അറിയിക്കുകയും ചെയ്തു. ഒരു രംഗത്തിൽ ലിപ് ലോക്ക് സീനിന് ആവശ്യപ്പെട്ടപ്പോൾ പറ്റില്ല എന്നാണ് സിബി രാജ് പറഞ്ഞത്. അതിന് പിന്നിലെ കാരണവും താരം തന്നെ വ്യക്തമാക്കി. തന്റെ മകൻ ഈ സിനിമ കാണുമ്പോൾ ഇത്തരം രംഗം കാണില്ലേ എന്നോർത്താണ് സിബി രാജ് മടിച്ചത്. രമ്യ നമ്പീശനുമായുള്ള ലിപ് ലോക്ക് സീനിൽ നിന്നും പിന്മാറിയത് മകനെ ഓർത്തായിരുന്നു. ഇത്തരം രംഗങ്ങൾ മകൻ കാണുന്നത് അത്ര നല്ലതല്ല എന്നാണ് താരത്തിന്റെ വിലയിരുത്തൽ. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.